ഈ ഭൂമി പണ്ടു മുതൽക്കേ ഒരു ചതുരംഗ കളമായിരുന്നു. ഈ ചതുരംഗ കളത്തിലെ കാലാളുകളുടെ കഥ അവർ ഓരോരുത്തരായി പറയും.
ഇവിടെ വെളുത്ത രാജാവും മന്ത്രിയും വർഷങ്ങളായിട്ട് വാഴുന്നു.
കറുത്തവരായ ഞങ്ങളെ താണജാതിക്കാർ അഥവാ ദളിതർ എന്ന് വിളിച്ചു.
ഏയ് ഏയ്, താണ ജാതിക്കാര് ദൂരെ അങ്ങോട്ട് മാറി നിൽക്കുക.
രാജാവിനെ സംരക്ഷിക്കലാണ് നിങ്ങളുടെ ജീവിത ലക്ഷ്യം. ഇല്ലെങ്കിൽ ദൈവകോപം ഉണ്ടാവും.
കാലാളുകളുടെ മറ്റൊരു പ്രധാന ജോലി അതിർത്തി സംരക്ഷണമായിരുന്നു. ഇതിനായി പലരും ചാവേറുകളായി. പുതിയ തലമുറയിലെ കാലാളുകൾ മാറി ചിന്തിച്ചു തുടങ്ങി.
രാജഭരണം അട്ടിമറിച്ച് നമുക്ക് ജനാധിപത്യം കൊണ്ടുവരണം. പുതിയ ഭരണത്തിൽ നമ്മൾ സമന്മാരായിരിക്കും. സമത്വവും സോഷ്യലിസവും ഉറപ്പുവരുത്തിക്കൊണ്ട് ഞാൻ ഈ നാട്ടിലെ മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
അങ്ങനെ നമ്മൾ അഞ്ചാമൻ മന്ത്രിയായി. നമുക്കവനെ കാണാൻ പോണ്ടേ?
വഴിന്ന് മാറിയിക്കടോ.
അങ്ങനെ കറുത്ത കാലാൾ വെളുത്ത മന്ത്രിയായി.
ഏയ് ഏയ്, താണ ജാതിക്കാര് ദൂരെ അങ്ങോട്ട് മാറി നിൽക്കുക.